ബൈപ്പാസിന്റെ എൻഡിൽ നിന്നും നേരെ ലെഫ്റ്റ് കിടക്കുന്ന റോഡ് പുനലൂരേക്കുള്ള റോഡാണ്. ഇവിടുന്ന് ആദ്യം തന്നെ വലത്തോട്ട് തിരിഞ്ഞു കയറി, അതായത് ഇടത് സൈഡിലായിട്ട് കെ എസ് ഇ ബിയുടെ ഈസ്റ്റ് ഓഫീസും റൈറ്റ് സൈഡിലായിട്ട് saint George C B C സ്കൂളുമാണ്. Saint ജോർജിന്റെ പിന്നിലൂടെയുള്ള വഴിയാണിത്. ഇത് നേരെ നമുക്ക് ലെഫ്റ്റൊക്കെ കാണുന്ന റോഡിലൂടെ പോയാൽ അഗസ്ത്യക്കോട്, ആലഞ്ചേരി അങ്ങനെ കയറി പോവാം. ഞാൻ ഈ പറഞ്ഞു വരുന്നത് അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് എളുപ്പമാർഗത്തിൽ എത്താൻ പറ്റുന്ന ഒരു വഴിയാണ്. അഞ്ചൽ ഇനിയുള്ള കാര്യങ്ങൾ ഈ ഉത്സവം ഘോഷയാത്രയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബ്ലോക്ക് ഉണ്ടാകാം. എന്തൊക്കെ പറഞ്ഞാലും തിരക്ക് അനുഭവപ്പെടാം. ആ തിരക്ക് സമയത്ത് നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു വഴിയാണ്. അഞ്ചലുള്ള പലർക്കും അറിയാമെങ്കിലും അറിഞ്ഞുകൂടാത്ത ചിലരെങ്കിലും കാണും. അവർക്ക് വേണ്ടി ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നോട്ട് ചെയ്ത് വെച്ചോളൂ. പിന്നീട് ഒരു കാര്യം എടുത്തു പറഞ്ഞേക്കാം. സന്ധ്യ കഴിഞ്ഞ സ്ത്രീകൾക്കെതിരെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ എന്തുമാത്രം സുരക്ഷയുണ്ട് എന്നൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. കാരണം വിജനമായൊരു വഴിയാണ്. കുറേ വേസ്റ്റൊക്കെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ട്. വലത് സൈഡിൽ വയലും ഇടത് സൈഡിലെ ഒരു വസ്തുവുമാണ്. കാരണം ആൾതാമസം കുറവുള്ള മേഖലയാണ്. അവിടുന്ന് ലെഫ്റ്റ് കാണുന്ന വഴി അഗസ്ത്യക്കോട് പോവാം. റൈറ്റ് നേരെ അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിലേക്കുള്ള ഒറ്റ റോഡാണ്. ഇവിടുന്ന് നേരെ പോയി നമുക്ക് അഞ്ചലിലേക്ക് റോഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്നൊരു റോഡ് മാർഗമാണ്. ഈ വളവ് തിരിഞ്ഞ് നേരെ എത്തുന്നത് മിഷൻ ഹോസ്പിറ്റലാണ്. ഈ കണ്ട കോമ്പൗണ്ട് എല്ലാം ഹോസ്പിറ്റലിന്റെയാണ്. ഓക്കെ.